ഹലോ.
ഹലോ.
ഇക്കോയ്.
എന്തോന്നാടോ?
അല്ല, ഇങ്ങക്കിപ്പ എന്താ പറ്റിയേ?
എനിക്കൊന്നും പറ്റിയില്ലടോ. എന്താണ്?
എന്ത് പറ്റിക്ക? നിങ്ങൾ കാര്യം പറ.
വല്ലാതെ ചിരിക്കൊന്നും വേണ്ടട്ടോ.
ഉം.
ഒരാളോട് എന്തെങ്കിലും പറയുമ്പേ
ഉം.
കുറച്ച് നന്നായിട്ടൊക്കെ സംസാരിക്കണം.
അത് മനസ്സിലാലോചിച്ചിരിക്കണോ നേരത്തത്?
പിന്നെ അത് ആലോചിക്കാതിരിക്കാൻ പറ്റുമോ? എൻ്റെ പൊന്നാര മോളെ,
ഉം.
വല്ലാണ്ടൊന്നും ചിരിക്കണ്ട നീ.
അതെ.
ഒന്നും പറയണ്ട.
ഹലോ.
ഹലോ എന്നൊന്നും വിളിക്കണ്ട.
ഇക്കാ.
വല്ലാണ്ടങ്ങ് ഓവറാക്കല്ലേടി. നീ എന്തൊക്കെയാടി പറഞ്ഞിരുന്ന?
അത് നിങ്ങക്കേ എന്നോട് സ്നേഹം കുറവുണ്ടോന്ന് സംശയം.
നീ എന്താ തൂക്കി നോക്കിയതിന്?
അതല്ല,
പിന്നെങ്ങനെ?
നിങ്ങൾക്ക് ഇപ്പോ ഞാന് എന്റെ വർക്കുകളൊക്കെ ആവുമ്പോ ഞാൻ നേരെ വീട്ടിൽ വിളിക്കാറ്.
അതിന്?
അപ്പൊ നിങ്ങൾക്ക് എന്നോടൊരു ഇഷ്ടം കുറവുണ്ടോന്നൊരു സംശയം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
എപ്പോൾ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കാറുണ്ടല്ലോ. ഇടയ്ക്കൊക്കെ എടുക്കാതിരിക്കുമ്പോൾ എന്തെങ്കിലും തിരക്കിലാന്ന് അറിഞ്ഞൂടെ?
അതറിയാം.
എന്നിട്ടാണോ കിടന്ന് ഈ ഒരു ഇതുമില്ലാതെ കിടന്ന് വിളിക്കണേ?
ഞാൻ വിളിക്കും.
അപ്പോൾ ചിലപ്പോൾ അങ്ങനെ സംസാരിക്കേണ്ടിയും വരും.
പിന്നെ
അല്ല, ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞില്ലേ?
ആ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഇനി ഇതിൻ്റെ ബാക്കി രാവിലെ വെച്ച് പിടിക്കാനല്ലേ?
നാളേക്കൊന്നുമില്ല.
നാളത്തേക്കുള്ളത് എവിടെയെങ്കിലും ഒരു സൈഡിൽ നീ മാറ്റി വെച്ചിട്ടുണ്ടാവില്ലേ? രാവിലെ ആകുമ്പോൾ അതും ബുക്ക് എടുത്തോണ്ട് വരും. എന്നാലും എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ നീ പറഞ്ഞതൊക്കെ, ഞാൻ ഒന്നും മറന്നിട്ടില്ല.
അതെന്നാ മറക്കാത്തെ?
അതൊക്കെ അങ്ങനെ അങ്ങ് മറക്കാൻ കഴിയില്ലല്ലോ.
ഉം.
അങ്ങനെയല്ലേ നീ പറഞ്ഞത് എന്നോട്?
ഞാൻ എനിക്ക് ദേഷ്യം വന്നപ്പോ പറഞ്ഞതല്ലേ.
അതിന്
അതിനല്ല.
പിന്നെ
പിന്നെ
പറയടോ.
എന്റെ ശബ്ദം പോയി ഇങ്ങോട്ട് സംസാരിച്ചിട്ട്.
ശബ്ദം മാത്രല്ല മനസ്സും കൂടി പോയെന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയണേ?
ഞാൻ ഇങ്ങനെയല്ലേ പറയാതിരിക്കണ്ടേ?
എടി പൊട്ടി.
ഞാൻ പൊട്ടിയൊന്നുമല്ല.
എങ്കിൽ എൻ്റെ മണ്ടബുദ്ധി.
നിങ്ങളാ മണ്ടപ്പൊട്ടൻ.
നീയേ,
ഉം.
നിനക്കൊന്നും അറിയത്തില്ല.
എനിക്കെല്ലാം അറിയാം.
ആകെ അറിയാവുന്ന എന്താണെന്നറിയാവോ?
ഉം.
നന്നായിട്ട് തല്ലുകൂടാൻ അറിയാം, പിണങ്ങിയിരിക്കാനും അറിയാം. ശരിക്കും പറഞ്ഞാൽ പിണങ്ങിയിരിക്കുന്നതായിരിക്കും നല്ലത്.
അതെന്താ?
പിണങ്ങിയിരിക്കുമ്പോൾ നീ കുറച്ചൊന്ന് അനങ്ങാതെ എവിടെയെങ്കിലും ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്ന് കുത്തിക്കൊണ്ട് വരൂല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ.
ഉം. ആ, അത് നിങ്ങളെ സ്വഭാവം വെച്ചിട്ടല്ലേ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇടക്കുന്ന് കുത്തണേന്.
പടച്ചോനെ, ഇപ്പം എൻ്റെ സ്വഭാവത്തിൽ കയറി പിടിച്ചിരിക്കുകയാണ്.
ആ.
എന്തായാലും നന്നായിട്ടുണ്ട്. ഇതിനൊക്കെ തിരിച്ചു തരൂ കേട്ടോ.
എപ്പ തരും?
ഞാനവിടെ വന്നിട്ട് തരുന്നുണ്ട്.
വന്നിട്ട് വേണ്ട.
ചുമ്മാ പറഞ്ഞാടോ,
ഉം.
സ്നേഹമൊക്കെ ഉണ്ടല്ലേ?
വന്നിട്ട് വേണം. പിന്നല്ലാണ്ട്.
അത് കേട്ടാ മതി.
ഇക്ക,
പോയി
I miss you.
Miss it.